Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
മുരളീധരൻ ആനാപ്പുഴയ്ക്ക് പി നരേന്ദ്രനാഥ് പുരസ്കാരം സമർപ്പിച്ചു. ബാലസാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ബാലസാഹിത്യ സമിതി ഏർപ്പെടുത്തിയ പി നരേന്ദ്രനാഥ് പുരസ്കാരം മുരളീധരൻ ആനാപ്പുഴയ്ക്ക് സിപ്പി പള്ളിപ്പുറം സമർപ്പിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാഭായ് ഉദ്ഘാടനം ചെയ്തു. സിപ്പി പള്ളിപ്പുറം അധ്യക്ഷത വഹിച്ചു. എൻ കെ തങ്കരാജ് ബാലശ്രീ മാസിക പ്രകാശനം ചെയ്ത് വി ആർ നോയൽ രാജ് ഏറ്റുവാങ്ങി. K V Ananthan master, professor C G Chenthamarakshan, O M Dinakaran, K A Vatsala, Sheena teacher, Backer Methala, Ajith Kumar, E N Radhakrishnan എന്നിവർ സംസാരിച്ചു. മുരളീധരൻ ആനാപ്പുഴ മറുപടി പ്രസംഗം നടത്തി. സമ്മേളനത്തിന് മുൻപ് നടന്ന കവി സമ്മേളനം ഇ ജിനൻ ഉദ്ഘാടനം ചെയ്തു. രാമചന്ദ്രൻ പുറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു. ഉഷാദേവി മാരായിൽ, പൗർണമി വിനോദ്, ഹവ്വ, ദേവദാസ് ചേന്നമംഗലം, മേരി തോമസ്, ശിവദാസ് ചമ്മണ്ട എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു.
ആ ഒരു പദം സാർത്ഥകമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മാഷ് കാഴ്ചവെച്ചത്. കുട്ടികളെ ഒപ്പം ചേർക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും അത് എഴുത്തിലൂടെയായാലും എഴുത്തിനപ്പുറം എനിക്ക് കൂടുതൽ ഹൃദ്യമായി തോന്നിയിട്ടുള്ളത് എഴുതിയ കാര്യങ്ങൾ ആളുകളിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടണം. അത് സന്നിവേശിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ അത് അവതരിപ്പിക്കാൻ കഴിയണം. വളരെ ഹൃദ്യമായ രീതിയിൽ ആളുകളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അത് അവതരിപ്പിക്കാനുള്ള മാഷിന്റെ ഒരു ശേഷി എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിനുമപ്പുറം എഴുത്തുകാരൻ എന്ന നിലയിലുള്ള മാഷിനൊക്കെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. മാഷ് പേരന്റിങ്ങിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് എനിക്ക് തോന്നുന്നു എല്ലാ ജില്ലകളിലും തന്നെ രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്ന പേരിൽ മാഷ് ക്ലാസ്സുകൾ എടുത്ത്. ഞാൻ മാഷോട് ചോദിച്ചപ്പോൾ മാഷ് പറയണത് ഏകദേശം രണ്ടായിരം ക്ലാസ്സുകളൊക്കെ തന്നെ എടുത്തിട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ ഏത് രീതിയിൽ പറഞ്ഞാലും ഒരു മാഷ് സമഗ്രമായ രീതിയിൽ ഒരു സമൂഹത്തിൽ എങ്ങനെയാണോ ഇടപെടൽ നടത്തേണ്ടത് എന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് മാഷ്. മാഷിക്ക് എല്ലാവിധ നന്മകളും ആശംസകളും നേരുന്നു.
രണ്ടാമത്തെ അവാർഡ് ആർക്ക് കൊടുക്കും എന്നുള്ള ചിന്ത ഞങ്ങളുടെ മനസ്സിൽ ഈ അടുത്ത ദിവസം ചേർന്ന കമ്മിറ്റിയിലാണ് വന്നത്. വന്നപ്പോൾ വേറെ ഒന്നും ചിന്തിക്കാനില്ല, നമുക്ക് കൊടുക്കേണ്ട ഒരാൾ, ഒരേ ഒരാൾ, ആ മുഖം നമ്മുടെ മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു, എങ്കിലും മറ്റു പരിഗണനയൊക്കെ വെച്ച് കൊടുത്തതുകൊണ്ട് നമ്മൾ പരിഗണിക്കേണ്ട ഈ സംഘടനയെ വളർത്തിക്കൊണ്ടുവന്ന നല്ലൊരു ബാലസാഹിത്യ രചയിതാവും സാംസ്കാരിക പ്രവർത്തകനും കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കിയുള്ള ബാലസാഹിത്യ സമിതിയെ ഇവിടം വരെ എത്തിച്ച ആളുമായ മുരളീധരൻ ആനാപ്പുഴയ്ക്ക് തന്നെ അത് കൊടുക്കണമെന്നത് ഒരേ സ്വരമായിരുന്നു. അതിന് രണ്ട് സ്വരമില്ലാത്തൊരു കാര്യമില്ല. ആ അവാർഡ് ദാനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അത് പി നരേന്ദ്രനാഥിൻ്റെ പേരിലുള്ളതാണ്. നിസ്സാരനായ ഒരാളല്ല, മലയാള ബാലസാഹിത്യത്തിലെ ഏറ്റവും കണ്ണായിട്ട് എന്നും കാണുന്ന.